ഞാനൊരു hundred days weight loss ജേണിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. നയൻറ്റി ഫൈവ് കെ ജി വരെ ഉണ്ടായിരുന്ന ഞാനതിനെ സിക്സ്റ്റി നയൻ കെ ജിയിലോട്ടാക്കിയത് ഇതുപോലെ പല പ്രാവശ്യം വെയിറ്റ് ലോസ് ജേണി ചെയ്തിട്ടാണ്. ഇപ്പോൾ സിക്സ്റ്റി നയനിൽ നിന്ന് ഒരു ടെൻ കെ ജി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് അടുത്ത വീഡിയോ ഇടുന്നത്. അപ്പോൾ ടെൻ കെ ജി കുറയ്ക്കുന്നതിന് ഹൺഡ്രഡ് ഡേയ്സ്, അതായത് ഒരു ദിവസം നൂറ് ഗ്രാം വെച്ച് കുറയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു വ്യക്തി ഹെൽത്തി ആയിട്ട് വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ ഒരു മാസം ത്രീ ടു ഫോർ, അതായത് മൂന്ന് മുതൽ നാല് കിലോ വരെ വെയിറ്റ് കുറച്ചാൽ മതി എന്നാണ് പറയുന്നത്. നാല് കിലോയിൽ കൂടുതൽ ഒരു മാസം കൊണ്ട് കുറയ്ക്കുന്നത് ഒരു ആരോഗ്യപരമായ വെയിറ്റ് ലോസ് ജേണി അല്ല. അപ്പോൾ നമുക്ക് ഡെയിലി നൂറ് ഗ്രാം വെച്ച് കുറയുകയാണെങ്കിൽ നമുക്കൊരു മൂന്ന് കിലോ, മൂന്ന് പിന്നെ ചിലർക്ക് മൂന്നര കിലോയൊക്കെ കുറയ്ക്കാം. എന്തായാലും നൂറ് ദിവസം എത്തുമ്പോൾ നമുക്ക് പത്ത് കിലോ വരെ കുറയ്ക്കാൻ പറ്റും. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ നമുക്ക് ഫുഡിൽ അങ്ങനെ ഒരുപാട് കൺട്രോളൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. സ്ഥിരമായിട്ട് ചോറ് കഴിക്കുന്നവർക്ക് ആ ചോറ് കഴിക്കുക തന്നെ വേണം. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തവരുണ്ട്, അവർ ചോറിനെ അവോയ്ഡ് ചെയ്യേണ്ട, പകരം അളവ് കുറയ്ക്കുക, അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. അപ്പം നമുക്ക് എല്ലാ ആഹാരവും കഴിച്ചുകൊണ്ടിരുന്ന അതേ രീതിയിൽ തന്നെ കഴിക്കണം. എന്നിട്ട് അതിൻ്റെ അളവ് പകുതിയാക്കി എടുക്കുക. രാവിലെ മൂന്നും നാലും ദോശ തിന്നുന്നവരാണെങ്കിൽ രണ്ടാക്കുക, രണ്ട് ദോശയാണ് രാവിലെ കഴിക്കുന്നവർ ഒന്നാക്കുക. അതുപോലെ തന്നെ പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ചോറാണ് കഴിക്കുന്നതെങ്കിൽ ആ ചോറ് അങ്ങനെ തന്നെ കഴിക്കാം, പക്ഷേ ആ ചോറിൻ്റെ അളവ് പകുതിയാക്കുക. ചിലർക്ക് ചായ ഒഴിവാക്കാൻ പറ്റാറില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചോറ് വലിയ വിഷയമല്ല, ചോറ് വേണമെങ്കിൽ എനിക്ക് ഒഴിവാക്കാൻ പറ്റാവുന്നതാണ്. പക്ഷേ ചായ എനിക്ക് രാവിലെയും വൈകുന്നേരവും അത് നിർബന്ധമായിട്ട് വേണം, അല്ലെങ്കിൽ എനിക്ക് നല്ല ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. പക്ഷേ ഞാൻ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ചായയുടെ അളവ് പകുതിയാക്കി കുറച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് ചായയിൽ അര ഗ്ലാസ്സോ അല്ലെങ്കിൽ അര ഗ്ലാസ്സിന് താഴെയോ ചായയാണ് ഞാൻ സാധാരണ ഇപ്പോൾ കുടിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ എടുക്കുക. പിന്നെ ചോറ് എനിക്ക് രണ്ടോ മൂന്നോ ദിവസം കഴിച്ചില്ല എന്ന് കരുതി എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാറില്ല. എന്നാൽ ഒരാഴ്ച ഫുള്ളൊന്നും പറ്റില്ല, ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചോറ് കഴിക്കും. അപ്പോൾ നമുക്ക് ഏത് ആഹാരം ഒഴിവാക്കിയാൽ ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ആഹാരം ഒഴിവാക്കുക. എന്നാൽ ചിലത് നമുക്കൊരു കാരണവശാലും ഒഴിവാക്കാൻ പറ്റാറില്ല. അങ്ങനെ പറ്റില്ല എന്ന് തോന്നുന്ന ആഹാരം നമ്മൾ ഒഴിവാക്കണ്ട, പകരം നമുക്കത് പകുതിയായിട്ട് കുറയ്ക്കാം. ചിലർക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് മധുരമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മധുരം കിട്ടിയാലും നൂറ് ശതമാനം അവോയ്ഡ് ചെയ്യില്ല, പക്ഷേ കഴിക്കുന്നതിൻ്റെ അളവ് പകുതിയോ പകുതിക്ക് താഴെയാക്കിയൊക്കെ കുറയ്ക്കാറുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ഫുഡിൽ വലിയ നിയന്ത്രണങ്ങളൊന്നും കൊണ്ടുവരാതെ, എന്നാൽ ശരാശരി ഒരു ദിവസം നൂറ് ഗ്രാമെങ്കിലും കുറയുന്ന തരത്തിൽ ഫുഡ് കൺട്രോൾ ചെയ്തുകൊണ്ട് ഒരു ഡയറ്റ് ജേണിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നൂറ് ദിവസമാണ് ഈ ജേണി ഉദ്ദേശിക്കുന്നത്. നൂറ് ദിവസവും നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെക്കൊണ്ടും നിങ്ങൾക്ക് എന്നെക്കൊണ്ടും ഒരു മോട്ടിവേഷൻ ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നൂറ് ദിവസത്തെ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്യാം. ഡയറ്റിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യമാണ് വർക്കൗട്ട്. നമ്മൾ എന്തെങ്കിലും വർക്കൗട്ട് ഡെയിലി ഒരു മണിക്കൂർ ചെയ്തിരിക്കണം. ആ ഡയറ്റ് ഫുഡ് കൺട്രോളിനോടൊപ്പം ഫുഡ് കൺട്രോൾ പ്ലസ് ഡയറ്റും കൂടെ ആയാലേ വെയിറ്റ് ലോസ് ഉണ്ടാകുന്നുള്ളൂ. എന്നാലും ഫുഡ് കൺട്രോൾ കൊണ്ട് എൺപത് ശതമാനവും വർക്കൗട്ട് കൊണ്ട് ഇരുപത് ശതമാനവും നമുക്ക് വെയിറ്റ് ലോസ് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ കൂടുതലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫുഡിലാണ്, എന്നാൽ വർക്കൗട്ടും ആവശ്യമാണ്. ഞാൻ വർക്കൗട്ടിനായിട്ട് ജിമ്മിൽ പോകാറുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ എനിക്ക് ഒത്തിരി ജോയിൻറ്റ് പെയിൻസ് ഉണ്ട്. കാൽമുട്ടിന്, കൈമുട്ടിന്, ഷോൾഡറിന്, നട്ടെല്ലിനൊക്കെ നല്ല പെയിനാണ്. അപ്പോൾ അങ്ങനെ കുറേ നാൾ ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ കഴിച്ചിട്ടും കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം കുറയും, മരുന്ന് നിർത്തുമ്പോൾ വീണ്ടും വേദന. പിന്നെ ഡോക്ടറാണ് പറഞ്ഞത് ഏതെങ്കിലും ജിമ്മിൽ പോയി മസിൽ സ്ട്രെങ്തൻ ചെയ്താൽ മാത്രമേ ഇത് പെയിൻ സ്ഥായിയായി കുറയുള്ളൂ. സ്ഥിരമായിട്ട് വേദന മാറണമെങ്കിൽ നമ്മൾ മസിൽ സ്ട്രെങ്തൻ ചെയ്ത് നിർത്തണം. അപ്പം അങ്ങനെയാണ് ഞാനൊരു ജിമ്മിൽ പോയി തുടങ്ങിയത്. പോയിട്ട് ഇപ്പോൾ രണ്ടര മാസത്തോളമായി. എനിക്ക് ഷോൾഡർ പെയിനിന് നല്ല വ്യത്യാസമുണ്ട്. ഷോൾഡറിലെ വേദനയൊക്കെ കുറഞ്ഞു. എനിക്ക് തുണി നനയ്ക്കുമ്പോൾ വേദന ഉണ്ടായിരുന്നു. ചപ്പാത്തി മാവ് കുഴയ്ക്കുമ്പോൾ ഭയങ്കര വേദനയായിരുന്നു. അങ്ങനെ ഞാൻ ചപ്പാത്തി കുറേ നാൾ ഉണ്ടാക്കാറില്ലായിരുന്നു. പക്ഷെ പിന്നീട് എനിക്കിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, വേദന കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ നട്ടെല്ലിനും മുട്ടിനും കൈമുട്ടിനുമുള്ള വേദനകളൊന്നും അത്രത്തോളം, കൈമുട്ടിൻ്റെ വേദനയും ഷോൾഡറിൻ്റെ വേദനയ്ക്കും കുറവുണ്ട്, കാൽമുട്ടിലെ വേദനയ്ക്കും നടുവിൻ്റെ വേദനയ്ക്കും എത്ര കുറവ് വന്നിട്ടില്ല. ഒരു ചെറിയ, വളരെ ചെറിയൊരു റിലീഫ്, അതായത് വേദന കുറഞ്ഞു എന്ന് പറയാൻ പറ്റാത്ത തരത്തിലുള്ളൊരു റിലീഫ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡെയിലി രാവിലെ ഒരു മണിക്കൂർ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യാറുണ്ട്. അത് ഞാൻ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടല്ല പോയി തുടങ്ങിയത്, എൻ്റെ ജോയിൻറ്റ് പെയിനിന് ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ്. അത് ചെറിയ രീതിയിൽ എനിക്ക് ആശ്വാസം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു ആറ് മാസമൊക്കെ പോയാലേ അതിന് വ്യത്യാസം വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ജിമ്മിൽ പോവുക, അല്ലെങ്കിൽ രാവിലെ ഒരു മണിക്കൂർ എന്തെങ്കിലും വർക്കൗട്ട് ചെയ്യുക. നന്നായിട്ട് ശരീരം വിയർക്കുന്ന തരത്തിൽ ഇപ്പോൾ ഒത്തിരി വർക്കൗട്ടുകൾ യൂട്യൂബിലുണ്ട്, അത് നോക്കി എന്തെങ്കിലും ചെയ്യുക. ഓരോരുത്തർ അവരവരുടെ ശരീരത്തിന് വഴങ്ങുന്ന തരത്തിലുള്ള അവരവരുടെ അസുഖത്തിനനുസരിച്ചുള്ള വർക്കൗട്ട് ചെയ്യുക. എനിക്ക് വേറെ ഒരു അസുഖവും ഇല്ല, അതായത് കൊളസ്ട്രോളോ ബി പിയോ ഷുഗറോ അങ്ങനെയുള്ള യാതൊരു അസുഖങ്ങളും എനിക്കില്ല. അതുകൊണ്ട് തന്നെ എനിക്കെന്നാൽ ജോയിൻറ്റ് പെയിൻ നല്ല രീതിയിൽ ജോയിൻറ്റ് പെയിനും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ജിമ്മിൽ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അസുഖത്തിനനുസരിച്ചുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള വർക്കൗട്ടുകൾ മാത്രം ചെയ്താൽ മതി. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഭക്ഷണത്തിലെല്ലാം ഉൾപ്പെടുത്തണം. ഒന്നോ രണ്ടോ ദിവസം ചോറ് സ്കിപ്പ് ചെയ്താൽ ഒന്ന് രണ്ട് ദിവസം ചോറ് കഴിക്കുക. പിന്നെ പഞ്ചസാര, പാല് ഇതൊക്കെ നല്ല ബോഡിക്ക് ഒരിക്കലും നല്ലതല്ല, അത് നൂറ് ശതമാനം അവോയ്ഡ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് പഞ്ചസാരയൊക്കെ വളരെ ചെറിയ അളവിലിട്ടെങ്കിലും ചായ, ഷുഗറിൻ്റെ അസുഖം ഇല്ലാത്തവർ പഞ്ചസാരയുടെ അളവ് കുറച്ച് ചായയോ കോഫിയോ എന്തെന്ന് വെച്ചാൽ കഴിക്കണം, അല്ലെങ്കിൽ ബ്ലാക്ക് ടീയോ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. പിന്നെ ചെറിയ അളവിൽ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തണം. പിന്നെ നട്ട്സ്, ഇപ്പോൾ ഒത്തിരി സീഡ്സുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ സീഡ്സുകൾ ഞാൻ രാവിലെ രണ്ട് ഡേറ്റ്സ്, മൂന്ന് ബദാം, മൂന്ന് നട്ട്സ് ഒക്കെ വെച്ചാണ് രാവിലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ നട്ട്സുകൾ നമുക്ക് ഉൾപ്പെടുത്താം. അങ്ങനെ ഭക്ഷണത്തിലും എക്സസൈസിലും ഒക്കെ ഒരു നിയന്ത്രണം കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് നൂറ് ദിവസത്തെ ജേർണി സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. നാളെ മുതൽ നമുക്ക് weight loss journey, hundred days of weight loss journey start ചെയ്യാം. നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഉണ്ടായിരിക്കണം. അതോടൊപ്പം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ മുതൽ നമുക്ക് വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്യാം.